ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എൻ്റെ വീക്ക്ലി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കണ്ടല്ലോ, നല്ല soft idli, paper dosa, thattu dosa, appam, അതും പ്രോട്ടീൻ റിച്ച് ഹെൽത്തിയായി ഉണ്ടാക്കാനായി ഒരു കപ്പ് പച്ചരി, സെയിം കപ്പിൽ ഒരു കപ്പ് റാഗി, മുക്കാൽ കപ്പ് ഉഴുന്ന്. ഉഴുന്ന് ഒരു കപ്പോളം യൂസ് ചെയ്യുന്നതിലും കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ചാകാം. ഒരു ടേബിൾ സ്പൂൺ ഉലുവ, അരയ്ക്കുന്ന സമയത്ത് മൂന്ന് ടേബിൾ സ്പൂൺ അവിലോ ചോറോ ചേർത്താൽ മതി. അവിൽ ഇപ്പോൾ ചേർക്കേണ്ട ഒരാവശ്യമില്ല. അവിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്തതിന് ശേഷമാണ് ഓർത്തത് ഇത് കുതിരേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. കഴുകി വെള്ളമൊഴിച്ച് അറ്റ്ലീസ്റ്റ് ഒരു ആറ് മണിക്കൂറെങ്കിലും കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. അങ്ങനെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അരച്ചെടുക്കാം. രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഈ സമയത്താണ് അവിൽ ചേർക്കേണ്ടത്. ഞാൻ ബാക്കി രണ്ട് ടേബിൾ സ്പൂൺ ഇപ്പോഴാണ് ചേർക്കുന്നത്. അവിലിൻ്റെ മേളിൽ ജസ്റ്റ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, അപ്പം തന്നെ അത് കുതിർന്ന് കിട്ടും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കാം. സാധാരണ ഇഡലി മാവ് അരച്ചെടുക്കുന്ന പോലെ അരച്ചെടുത്താൽ മതി. ഇത് കഴിച്ചു കഴിഞ്ഞാലുള്ള ടേസ്റ്റ് കൂടി ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം, എനിക്കേതാ ഇഷ്ടപ്പെട്ടത് എന്നും. അങ്ങനെ രണ്ട് ബാച്ചും അരച്ചെടുത്തു കഴിഞ്ഞു. ഇനി ഇതിനെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. തുറന്ന് നോക്കാം. കണ്ടില്ലേ, മാവ് ഡബിളായി വന്നിട്ടുണ്ട്, നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്കും കാണാൻ പറ്റും ഇതിലെ ബബിൾസ്. ഇതുപോലെ മാവുണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നിങ്ങൾക്കും ഓരോ ദിവസവും കുട്ടികൾക്ക് മടുക്കാത്ത രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യില്ലേ? ആദ്യം നമുക്ക് ഇഡലി ഉണ്ടാക്കാം. ഇഡലി തട്ടിൽ ഇത്തിരി എണ്ണയും തൂവി മാവുമൊഴിച്ച് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇഡലി റെഡി. ഇതിൻ്റെ സോഫ്റ്റ്നെസ് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, വളരെ സോഫ്റ്റാണ്. ഈ ഇഡലിയെ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബബിൾസ് കാണാൻ പറ്റും. അത്രത്തോളം സോഫ്റ്റാണ് എന്നത് കാഴ്ചയിലൂടെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇപ്പം തന്നെ മറക്കാതെ ഒരു ലൈക്ക് ഇട്ടേക്കണേ. കൂടെ കഴിക്കാൻ ചട്നിയും സാമ്പാറും ഉണ്ടെങ്കിൽ സംഗതി കുശാൽ. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കി ഹെൽത്തിയായി കഴിപ്പിക്കുമ്പോഴുള്ള സുഖം അതൊന്ന് വേറെ തന്നെയല്ലേ. ഇനി അടുത്തതായി പേപ്പർ ദോശ. ഇതിൻ്റെ പേര് പോലെ തന്നെയാണ് കഴിക്കാനും. നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിലും ഇത് മൊരിഞ്ഞു കിട്ടും. നമ്മൾ നോർമൽ ദോശ ഉണ്ടാക്കാറില്ലേ, അതിനേക്കാളും തിന്നാണ്, കൂടാതെ ക്രിസ്പിയും കൂടിയാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇത് മടക്കിയെടുക്കാൻ പറ്റാറില്ല, പൊട്ടിപ്പോവാറാണ് പതിവ്. കണ്ടില്ലേ, എത്രത്തോളം ക്രിസ്പിയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ കേൾപ്പിച്ചു തരാം.
ചുരുക്കി പറയുകയാണെങ്കിൽ കറിയുടെ ഒരാവശ്യവുമില്ല. ഞാൻ പിന്നെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി ഇടുന്നതാണ്. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ തിക്നെസ് കണ്ടില്ലേ, എത്രത്തോളം തിന്നാണ് എന്നുള്ളത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും.
പേപ്പർ തന്നെയാണ്, പേപ്പർ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. കറി കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇത് ബെസ്റ്റ് ഓപ്ഷനാണ്. വെറുതെ തന്നെ കഴിച്ചാൽ മതി.
നിങ്ങളെപ്പോലെ തന്നെ ഹെൽത്തിയായി കഴിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരിലേക്ക് കൂടി ഇത് ഷെയർ ചെയ്യണേ. ഞാനിപ്പോൾ നാല് ഐറ്റംസേ കാണിച്ചു തരുന്നുള്ളൂ. ഇതിനേക്കാളും കൂടുതൽ ഈ സെയിം മാവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി കൂടുതൽ കാണിച്ച് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഇനി അടുത്ത റെസിപ്പിയിലോട്ട് പോകാം. അതായത് തട്ടുദോശ. മാവൊഴിച്ച് ജസ്റ്റ് ഒന്ന് പരത്തി ബബിൾസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. വന്നതിന് ശേഷം ഇത് മൂടിക്കൊടുക്കാം. അങ്ങനെ നമ്മുടെ തട്ടുദോശയും റെഡി. ഇനി ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തിരിച്ചിട്ട് കൂടി വേവിച്ചെടുക്കാം. ഞാനത് ചെയ്യുന്നില്ല. ജസ്റ്റ് ഒരു ഐഡിയ ഷെയർ ചെയ്യുന്നതാണ് നിങ്ങൾക്ക്. ഇനി നമുക്ക് അപ്പം ചുട്ടെടുക്കാം. മാവിത്തിരി ലൂസാക്കി വേണം അപ്പം ചുട്ടെടുക്കാൻ. ഇനി ചുറ്റിച്ചെടുക്കാം. ബബിൾസ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് മൂടിക്കൊടുത്ത് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അപ്പവും റെഡി. നല്ല അരികു മൊരിഞ്ഞ അപ്പമാണ്. എൻ്റെ ഫേവറേറ്റ് പേപ്പർ ദോശയാണ്. നിങ്ങളും ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യൂ. Okay, bye.